എൻ്റെ അടുത്തൊരു വ്യക്തി വ്യത്യസ്തമായ ഒരു സ്വഭാവ വൈകല്യവുമായിട്ട് വന്നു. അതെങ്ങനെയും മാറ്റിയെടുക്കാൻ പറ്റുമോ നോക്കാൻ വേണ്ടി വന്നതാണ്. ഈ സ്വഭാവ വൈകല്യത്തെക്കുറിച്ച് ഞാൻ പഠിച്ചു നോക്കുമ്പോൾ ഇത് കുറേ പേരിൽ കാണപ്പെടുന്നുണ്ട് ഇപ്പോൾ. എന്താണ് കാര്യം എന്നറിയോ? ആളുകളെ വസ്ത്രമില്ലാതെ കാണുവാൻ അമിതമായിട്ടുള്ള ആഗ്രഹം. ഈ ആഗ്രഹം വളരാനൊരു കാരണവുമുണ്ട്. ഇങ്ങനെ ഏതാണ്ട് ക്യാമറയോ ആപ്ലിക്കേഷനോ എന്തോ ഈ വ്യക്തിയുടെ കയ്യിലുണ്ടായിരുന്നത്രേ. ഇത് നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾക്കിങ്ങനെ ആരെങ്കിലും ആ ഫോണിലേക്ക് നോക്കി ഫോണിലൂടെ നോക്കിക്കഴിഞ്ഞാൽ അവരെ വസ്ത്രമില്ലാതെ കാണാം. അവരുടെ വസ്ത്രം റിമൂവ് ചെയ്തിട്ടുള്ള രൂപം ആ ക്യാമറ കാണിച്ചു തരും, ആ ആപ്ലിക്കേഷൻ കാണിച്ചു തരും എന്നാണ് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നത് കൊണ്ട് ഞാൻ ആ വ്യക്തിയോട് പറഞ്ഞു, ഒരു വ്യക്തിയുടെ വസ്ത്രം മാത്രമായിട്ട് റിമൂവ് ചെയ്യാനുള്ള ഒരു ടെക്നോളജി ഇല്ല. അതൊരു തരത്തിലുള്ള മിക്സിംഗ് ആണ് അവിടെ ചെയ്യുന്നുണ്ടാവുക. മുന്നിലുള്ള വ്യക്തിയുടെ ശരീരത്തിൻ്റെ കൂടെ ഏതോ ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ചിട്ട് ഒരു വേറൊരു ബോഡിയെ അവിടെ നിങ്ങൾക്ക് കാണിച്ചു തരികയായിരിക്കും ചെയ്യുന്നുണ്ടാവുക. അല്ലാതെ അത് ഒരിക്കലും ഒരു വ്യക്തിയുടെ വസ്ത്രം റിമൂവ് ചെയ്യലൊന്നും ആയിരിക്കില്ല. ഇതാദ്യം ഒന്ന് മനസ്സിലാക്കുക. ബട്ട് ഈ വ്യക്തിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇതിപ്പോൾ ആരെ കണ്ടാലും ഈ വ്യക്തി ഈ സാധനം എടുത്തിട്ട് ഓണാക്കും, ക്യാമറ മൊബൈൽ എടുത്തിട്ട് ഇങ്ങനെ നോക്കും. അത് പോയി പോയി സ്വന്തം അമ്മയും അച്ഛനെയും ഒക്കെ ഇങ്ങനെ നോക്കാൻ തുടങ്ങി. എല്ലാവരും ഇങ്ങനെ ഡ്രസ്സില്ലാതെ കാണണം എന്നുള്ള ആഗ്രഹമായി. അപ്പോൾ ഇത് വല്ലാത്ത വൈകല്യമായി മാറി. പുള്ളി എന്നാൽ ഇതൊക്കെ എൻജോയ് ചെയ്യുകയാണെങ്കിൽ പോട്ടെ, പുള്ളി ആകെ എപ്പോഴും ഒരുമാതിരി ഒരു നെർവസായിട്ട് കൊണ്ട് ഇരിക്കുകയാണ്. ഒരു പ്രത്യേകതരം മാനസികാവസ്ഥയിലേക്ക്, ഒരു ട്രബിളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആ വ്യക്തിയോട് പറഞ്ഞു, എന്തുകൊണ്ട് പല കാര്യങ്ങളും മനുഷ്യൻ മറച്ചു വെച്ചു അതൊന്ന് ചിന്തിച്ചു നോക്കുക. മനുഷ്യൻ ഓരോരോന്ന് കണ്ടുപിടിച്ചപ്പോഴും അതിന് കാരണം ഉണ്ടായിരിക്കില്ലേ? ഓരോന്ന് മറച്ചു വെച്ചപ്പോൾ മറച്ചു വെക്കാനൊരു കാരണം ഉണ്ടായിരുന്നു. അപ്പോൾ മനുഷ്യൻ ഇങ്ങനെ ഡെവലപ്പ് ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങളുടെ പിന്നിലൊക്കെ ഒരു റീസൺ ഉണ്ട്. നമ്മളതിനൊക്കെ ഹൈജാക്ക് ചെയ്യാൻ പോകുമ്പോൾ അസ്വസ്ഥത തന്നെ ഉണ്ടാവുള്ളൂ. മനുഷ്യൻ ഇവോൾവായി വന്നിട്ടുള്ളത് പല ട്രയൽ ആൻഡ് എറേഴ്സിലൂടെയാണ്. ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ സൊസൈറ്റി ഒരുപാട് ട്രയൽ ആൻഡ് എറേഴ്സ് ചെയ്ത് ചെയ്തിട്ട് എങ്ങനെയൊക്കെയോ ഒരു വിധത്തിലാക്കിയെടുത്തിട്ടുള്ളൊരു സൊസൈറ്റിയാണ്. ഇതിങ്ങനെ ആയതിന് പിന്നിൽ കുറേ റീസണുണ്ട്. അപ്പോൾ മനുഷ്യൻ വസ്ത്രം ധരിച്ച് നടക്കുന്നതിൻ്റെയൊക്കെ പിന്നിൽ കുറേ റീസണുണ്ട്. ആ റീസൺ ഉള്ള സ്ഥിതിക്ക് അതിനെ റെസ്പെക്റ്റ് ചെയ്യാൻ നമ്മൾ പഠിക്കണം. ആ വസ്ത്രത്തിനകത്തിരുന്നോട്ടെ, അതെനിക്ക് കാണണ്ട എന്ന് ചിന്തിക്കണം. ഇതിനപ്പുറം കടന്ന് ചിന്തിക്കുന്ന തരത്തിൽ നമ്മുടെ സ്വാതന്ത്ര്യബോധം വികലമായി വളരുമ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള മാനസിക പിരിമുറുക്കങ്ങളിലേക്കും മാനസിക വിഭ്രാന്തികളിലേക്കും എത്തും. ഞാൻ ആ വ്യക്തിക്ക് കൊടുത്ത സൊല്യൂഷൻ എന്താണെന്നറിയോ? ഞാൻ എന്തിനിപ്പോൾ ഇത് നിങ്ങളോട് പറയുന്നതെന്ന് വെച്ചാൽ, ഇതേപോലെ ആപ്പുകളും ക്യാമറകളും ഉപയോഗിച്ച് നടക്കുന്ന കുറേ പേരുണ്ടാവുമായിരിക്കും, ഇതേ മാനസികാവസ്ഥ അനുഭവിക്കുന്നവരുണ്ടാവുമായിരിക്കും. പലർക്കും അത് തുറന്ന് പറയാൻ പറ്റുണ്ടാവില്ലായിരിക്കും. അപ്പോൾ ഞാൻ ഈ വ്യക്തിക്ക് കൊടുത്ത സൊല്യൂഷൻ എന്താണെന്നറിയുമോ? ഞാൻ പറഞ്ഞു, ഈ ഒരു വസ്ത്രം മാത്രം റിമൂവ് ചെയ്തിട്ട് കാണല്ലേ, കുറച്ചുകൂടെ റിമൂവ് ചെയ്യേണ്ട നമുക്ക്. ആദ്യം വസ്ത്രം റിമൂവ് ചെയ്യുക.
പിന്നെ അതിനുശേഷം ചർമ്മം റിമൂവ് ചെയ്യുക, പിന്നെ അതിനുശേഷം മാംസം റിമൂവ് ചെയ്യുക. ഇങ്ങനെ ഇങ്ങനെ കുറേ റിമൂവ് ചെയ്യാണ്ട് റിമൂവ് ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ എല്ലാം റിമൂവ് ചെയ്ത് നോക്കണം. അപ്പോഴാണ് എന്താണ് ശരീരം എന്നുള്ളത് മനസ്സിലാക്കുക. മനുഷ്യ ശരീരത്തിനുണ്ട്, പ്രത്യേകിച്ച് ഓപ്പോസിറ്റ് സെക്സിലുള്ള മനുഷ്യ ശരീരങ്ങളെ വസ്ത്രം തുറന്ന് കാണാനുള്ള കൗതുകം ഏറി വരുന്നവരോടാണ് ഞാനീ പറയുന്നത്. ആ വസ്ത്രം മാത്രം ഉരിഞ്ഞാൽ പോരാ, പിന്നെ ഈ ചർമ്മം എന്ന വസ്ത്രവും മാംസം എന്ന വസ്ത്രവും ഒക്കെ ഒന്ന് ഉരിഞ്ഞു നോക്കുക. ഞാൻ ആ വ്യക്തിക്ക് കൊടുത്ത സൊല്യൂഷൻ എന്തായിരുന്നു എന്നറിയോ? അവിടെ ഇരുന്നൊരു പോസ്റ്റ്മോർട്ടം വീഡിയോ കാണാൻ പറഞ്ഞു. എൻ്റെ അടുത്ത് വന്നതൊരു പുരുഷനായിരുന്നു. അവന് കൂടുതലും സ്ത്രീകളുടെ വസ്ത്രമില്ലായ്മ കാണാനായിരുന്നു ഇഷ്ടം. ഒരു സ്ത്രീയുടെ പോസ്റ്റ്മോർട്ടം വീഡിയോ ഇരുന്ന് കാണാൻ പറഞ്ഞു ഞാൻ. ഒരു സ്ത്രീയുടെ ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്, ഡെഡ് ബോഡി കീറി മുറിക്കുന്നത്. അത് കണ്ടു കഴിഞ്ഞപ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൽ വലിയ വെള്ളിടികൾ മിന്നി. ഉള്ളൊക്കെ തുറന്ന് കണ്ടപ്പോഴേ ഞാൻ വളരെ ഓപ്പണായിട്ട് ആ വ്യക്തിയോട് പറഞ്ഞു, നീ ചെറിയൊരു ഏരിയ മാത്രം തുറന്ന് കാണുമ്പോൾ കൗതുകം കൂടിക്കൊണ്ടിരിക്കും. നീ കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് പൂർണ്ണമായിട്ട് അങ്ങോട്ട് പൊളിച്ച് കാണണം. ഈ ശരീരം എന്താണെന്നുള്ളത് അങ്ങോട്ട് നീ കാണണം. അതാണ് ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ അടുക്കുകയാണെന്നുണ്ടെങ്കിൽ അമിതമായിട്ട് അടുക്കണം. അറിയാൻ ശ്രമിക്കുകയാണെങ്കിൽ അമിതമായിട്ട് അറിയാൻ ശ്രമിക്കണം. പിന്നെ അതിനെ അറിയാൻ തോന്നില്ല, അല്ലെങ്കിൽ പിന്നെ അകലം പാലിക്കണം. ഒരു മനുഷ്യൻ്റെ മുഖം കാണുമ്പോൾ വളരെ ഭംഗി തോന്നുകയാണെന്നിരിക്കട്ടെ, നിങ്ങൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ അത് നല്ല ഭംഗിയുണ്ടാവും. നിങ്ങൾ അടുത്ത് പോയി നോക്കി നോക്കുക, ചർമ്മത്തിൻ്റെ അടുത്ത്, അല്ലെങ്കിൽ ഒരു ലെൻസ് വെച്ച് നോക്കി നോക്കൂ, അറയ്ക്കും ചിലപ്പോൾ നമ്മൾ. അത്രയും മോശമായിരിക്കും ഈ ചർമ്മത്തിൻ്റെ സുഷിരങ്ങളും ഇതൊക്കെ ഇങ്ങനെ കാണുന്ന സമയത്ത് നമുക്ക് ഫീൽ ചെയ്യാം. അതുപോലെ തന്നെ പെയിൻറ്റിങ്സ് കണ്ടിട്ടുണ്ടോ? ചില വാൾ പെയിൻറ്റിങ്സ് കണ്ടിട്ടുണ്ടോ? നല്ല പ്രകൃതി ദൃശ്യങ്ങളൊക്കെ വരച്ചു വെച്ചിട്ടുണ്ടാവും. ദൂരെ നിന്ന് നമ്മളതിനെ ഫോട്ടോയൊക്കെ എടുക്കും, അതിൻ്റെ അടുത്ത് നിന്നിട്ട് സെൽഫിയൊക്കെ എടുക്കും. ദൂരെ നിന്ന് കാണുമ്പോൾ നല്ല രസമായിരിക്കും. ഞാൻ പലപ്പോഴും ഇങ്ങനെ മനോഹരമായ വാൾ പെയിൻറ്റിങ്സ് ചുമരിൻ്റെ അടുത്ത് പോയിട്ട് നോക്കാറുണ്ട്. അടുത്ത് പോയി കഴിഞ്ഞാൽ ബ്രഷ് കൊണ്ട് കുറേ വരകൾ മാത്രമല്ലാതെ എന്തൊക്കെ ഇവിടെ വരച്ചിരിക്കുന്നത് ഒരു പിടിയും കിട്ടില്ല നമുക്ക്. നമ്മൾ ദൂരെ നിന്ന് കാണുമ്പോഴുണ്ടാകുന്ന കൗതുകവും ആ ഒരു ക്യൂരിയോസിറ്റി അടുത്ത് പോകുമ്പോൾ ഉണ്ടാവില്ല. ശരീരത്തിനോട് അമിതമായ ആസക്തി ഉണ്ടെങ്കിൽ, മനുഷ്യ ശരീരത്തോട് മനുഷ്യ മാംസത്തോട് ഇങ്ങനെ അമിതമായ ആസക്തി ഉണ്ടാവുന്നുണ്ടെങ്കിൽ ആ ആസക്തി ഒന്നുകൂടെ ഡീപ്പാക്കുക. വസ്ത്രം മാത്രം തുറന്ന് കാണലല്ല, ചർമ്മവും തുറന്ന് കാണുക, പോസ്റ്റ്മോർട്ടം കാണുക. ഇതാണ് ആ വ്യക്തിക്ക് കൊടുത്ത ഞാൻ ഡയറക്ഷൻ കൊടുത്തത്. അപ്പോൾ ഇത് എല്ലാവരോടും സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല, പലർക്കും അത് കാണാൻ പറ്റില്ല കേട്ടോ. വളരെയധികം എന്താ മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു സീനാണ് ഡെഡ് ബോഡി കീറി മുറിക്കുന്ന രംഗം. ബട്ട് ഈ വ്യക്തിക്ക് വ്യത്യാസം ഉണ്ടായി. അപ്പോൾ ഞാൻ സിമ്പിളായിട്ട് പറയാൻ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. മനുഷ്യ ശരീരത്തിനോട് വലിയ കൗതുകമൊന്നും വെച്ച് പുലർത്തണ്ട. അത്ര കൗതുകം നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അതിനെ പൂർണ്ണമായും തുറന്നിട്ട് കൗതുകം മാറ്റിയെടുക്കുക.
അല്ലാതെ ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ വളരെ വർദ്ധിച്ചു വരുന്നുണ്ട്. ഇവരെല്ലാം നൽകിയ ഇൻഫർമേഷനിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഇത്തരത്തിലുള്ള വൈകൃത മനോഭാവങ്ങൾ വളർത്തുന്ന ആപ്ലിക്കേഷൻസും എ ഐ ടെക്നോളജീസും ഒക്കെ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ അത് റിയലൊന്നുമല്ല, അതൊക്കെ ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ചുണ്ടാക്കുന്ന മിക്സിങ്ങുകളാണ്, മോർഫിങ്ങുകളാണ്. അതാദ്യം ഒന്ന് മനസ്സിലാക്കുക. പിന്നെ ഇത്തരത്തിലുള്ള കാണണ്ടെന്ന് പറഞ്ഞ് മറച്ചു വെച്ച സാധനങ്ങളെയൊക്കെ കാണാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്കതൊരു മാനസിക സംഘർഷം തരും എന്നുള്ളത് മനസ്സിലാക്കുക. ഇത്തരം ട്രാപ്പുകളിൽ പോയി പെടാതിരിക്കുക. ട്രാപ്പുകളിൽ പെട്ടവരുണ്ടെന്നുണ്ടെങ്കിൽ പോസ്റ്റ്മോർട്ടം വീഡിയോ കാണുക. ഞാനത് ഹൈലി റെക്കമെൻഡ് ചെയ്യല്ല, വേറെ സൊല്യൂഷൻ ഇല്ലാത്തതുകൊണ്ട് പറയുന്നതാണ്. ഇങ്ങനെ ആ ശരീരത്തോടുള്ള അമിതമായ ഒരു കൗതുകല്ലേ, അത് അവസാനിപ്പിച്ചെടുക്കേണ്ടതാണ് നമ്മൾ. കാരണം അത് നമ്മളെ മനസ്സിനെ വികൃതമാക്കും. അതുകൊണ്ടാണ് അത് മനുഷ്യൻ്റെ സെക്ഷുവാലിറ്റിയും മറ്റും അതൊക്കെ നാച്ചുറലാണ്, അതിനൊക്കെ അംഗീകരിക്കുന്നു. ബട്ട് അത്തരത്തിലുള്ള വൈകല്യങ്ങളെ നമ്മൾ വളർത്തിയെടുക്കാൻ പാടില്ല. മനഃപൂർവ്വം അത്തരം കുഴികളിൽ പോയി ചാടാൻ പാടില്ല. മനസ്സിലായോ?